ലവ് അഫയർ ഇല്ലാത്തതാണോ ഏതൊരു മുസ്ലിം ബോയായാലും ആ അതാ ഞാൻ പറയാൻ വന്നേ സത്യം കേൾക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷ്റഫിനോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അത് നോക്കുമ്പോഴെന്താ ഒരു കത്ത് കരണക്കുറ്റം നോക്കി ഒന്ന് ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്ക് അറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെ അങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്ത് എല്ലാം അങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം എന്നോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷട്ടിന്റെ പുറവിലോട്ട് വരാമോന്ന് അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകലൊന്നുമില്ല അടിപിടിയും ബഹളവും ഒന്നും പറയണ്ട ഞാൻ ഇങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണ് നടക്കുകയാണിപ്പോ അല്ലേ അത് അവരുടെ ബുദ്ധിമോശം അല്ലാതെന്താ പറയാനാ കുഞ്ഞു എന്നെ പറ്റിയ തെറ്റിദ്ധാരണ ഒന്നും ഇല്ലല്ലോ തേരില്ല അത് മതി ഇപ്പഴാ എനിക്ക് സമാധാനമായത്